ചുളിവുകളുണ്ടെങ്കിൽ അതൊക്കെ മാറ്റി സ്കിൻ യങ്ങാക്കി വെക്കാനായിട്ടും ബ്രൈറ്റ് ആക്കാനായിട്ടും ഗ്ലോ ആക്കാനായിട്ടും ഒക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന അടിപൊളി ഒരു
അടിപൊളി റിസൾട്ടാണ് കേട്ടോ. സ്കിൻ നന്നായിട്ട് സോഫ്റ്റ് ആയിട്ടുണ്ട്, നന്നായിട്ട് ബ്രൈറ്റ് ആയിട്ടുണ്ട്. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. 2 ദിവസമായി വീഡിയോസൊക്കെ ചെയ്തിട്ട് മോക്ക് തീരെ സുഖമില്ലായിരുന്നു, അതുകൊണ്ടാണ് വീഡിയോ ഡിലേ ആയത്. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് നല്ലൊരു ഫേസ് പാക്കിൻ്റെ വീഡിയോ ആയിട്ടാണ്. ഈ ഒരു ഫേസ് പാക്കിൻ്റെ ബെനിഫിറ്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ഫേസിലെ കറുത്ത പാടുകളുണ്ടെങ്കിൽ അതൊക്കെ മാറ്റാനായിട്ടും, ചുളിവുകളുണ്ടെങ്കിൽ അതൊക്കെ മാറ്റി സ്കിൻ യങ്ങാക്കി വെക്കാനായിട്ടും, അതേപോലെ ചിലരുടെ ഫേസിൽ ചെറിയ കുത്തു കുത്തു പോലുള്ള കറുത്ത പാടുകളുണ്ട്, അതൊക്കെ മാറ്റാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അതേപോലെ തന്നെ ഇൻസ്റ്റൻറ്റ് ഒരു ബ്രൈറ്റ്നസ് കൊടുക്കാനായിട്ടും ഇൻസ്റ്റൻ്റ് ആയിട്ട് ഒരു ഗ്ലോ കൊടുക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു ഫേസ് പാക്കാണ് കേട്ടോ. നിങ്ങൾക്കിത് daily ചെയ്യാൻ പറ്റുന്ന ഒരു ഫേസ് പാക്കാണ്. ഒരുപാട് ഇൻഗ്രീഡിയൻസോ കാര്യങ്ങളോ ഇല്ല. എല്ലാവരുടെയും വീട്ടിൽ കിട്ടുന്ന സിമ്പിൾ ഐറ്റംസ് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഫേസ് പാക്ക് തയ്യാറാക്കാനായിട്ട് പോകുന്നത്. ഈ ഒരു ഫേസ് പാക്ക് ഒറ്റ യൂസിൽ തന്നെ നല്ലൊരു ചേഞ്ച് നിങ്ങൾക്ക് കാണുവാനായിട്ട് പറ്റും. അതേപോലെ തന്നെ നിങ്ങളിത് daily ചെയ്യുകയാണെങ്കിൽ നല്ലൊരു റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും. നിങ്ങളുടെ ഫേസിലെ സൺ ടാൻ മാറ്റാനായിട്ടും പിഗ്മെൻറ്റേഷൻ മാറ്റാനായിട്ടും കറുത്ത പാടുകളൊക്കെ അതൊക്കെ മാറ്റി സ്കിൻ യങ്ങാക്കി വെക്കാനായിട്ടും ഹെൽത്തി ആക്കി വെക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അപ്പം നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അതിനു മുന്നേ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
നിങ്ങളുടെ ഫേസിലെ സൺ ടാന്, പിഗ്മെൻറ്റേഷന്, കറുത്ത പാടുകൾ അതൊക്കെ മാറ്റി സ്കിൻ ഇൻസ്റ്റൻറ്റ് ഒരു ബ്രൈറ്റ്നസ് കൊടുക്കാനായിട്ടും ഗ്ലോ കൊടുക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന അടിപൊളി ഒരു ഫേസ് പാക്കാണ്. നിങ്ങൾ എന്താണെങ്കിലും ഒരു 7 ഡേയ്സ് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ ഈസി ആയിട്ട് നമുക്ക് തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. വീട്ടമ്മമാർക്കും ഓഫീസിലൊക്കെ ജോലിക്ക് പോകുന്നവർക്കും കോളേജിൽ പഠിക്കുന്ന കുട്ടികൾക്കും ഒക്കെ വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ലൊരു ഫേസ് പാക്കാണ്. വീട്ടിൽ തന്നെ കിട്ടുന്ന സിമ്പിൾ ഐറ്റംസ് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഫേസ് പാക്ക് തയ്യാറാക്കാനായിട്ട് പോകുന്നത്. അതേപോലെ തന്നെ മുഖത്ത് ഒരുപാട് ചുളിവുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റാനായിട്ട് ഈ ഒരു ഫേസ് പാക്ക് അടിപൊളിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
ഈ ഒരു ഫേസ് പാക്കിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് തക്കാളിയാണ്. എല്ലാവരുടെയും വീട്ടിൽ കിട്ടുന്ന ഒരു ഐറ്റമാണ് തക്കാളി. ഈ ഒരു തക്കാളി നമ്മുടെ ഫേസിലെ ചുളിവുകൾ മാറാനായിട്ടും സ്കിൻ യങ്ങാക്കി വെക്കാനായിട്ടും ബ്രൈറ്റ് ആക്കാനായിട്ടും കറുത്ത പാടുകളുണ്ടെങ്കിൽ അതൊക്കെ മാറ്റാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അപ്പം ഞാൻ ഈ ഒരു തക്കാളി നമ്മൾ ഇതിൻ്റെ ജ്യൂസ് അല്ല എടുക്കുന്നത്, മൊത്തത്തിൽ അരച്ച് മിക്സിക്കകത്തിട്ട് അരച്ച് പേസ്റ്റ് രൂപത്തിൽ എടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പം ഞാനിത് പേസ്റ്റ് രൂപത്തിലാക്കിയിട്ട് വരാം.
അപ്പം ഞാൻ ഈ തക്കാളി നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇതുപോലെ തന്നെ ഒട്ടും വെള്ളമില്ലാതെ തന്നെ നമ്മൾ പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണം. ഇതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് ഒരു 3 തുള്ളി നാരങ്ങാനീരാണ്. ജ്യൂസ് നമ്മുടെ ഫേസ് നന്നായിട്ട് ബ്ലീച്ചിങ് എഫക്റ്റ് കൊടുക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഇൻഗ്രീഡിയൻ്റാണ്. അടുത്തായിട്ട് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഗോതമ്പ് പൊടിയാണ്. 1 സ്പൂൺ ഗോതമ്പ് പൊടിയാണ് ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഗോതമ്പ് പൊടി നമ്മുടെ ഫേസ് നന്നായിട്ട് സോഫ്റ്റ് ആക്കാനായിട്ടും ബ്രൈറ്റ് ആക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അടുത്തായിട്ട് ചേർത്ത് കൊടുക്കുന്ന അരിപ്പൊടിയാണ്. അരിപ്പൊടി 1 സ്പൂണാണ് ഇട്ട് കൊടുക്കുന്നത്. അരിപ്പൊടിയും ഇതുപോലെ നമ്മുടെ ഫേസ് നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും ഗ്ലോ ആക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന അടിപൊളിയായ ഒരു ഐറ്റമാണ്.
അടുത്തായിട്ട് ചേർത്ത് കൊടുക്കുന്ന തേനാണ്. ഒരു സ്പൂൺ തേനാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. തേൻ നമ്മുടെ ഫേസ് നന്നായിട്ട് മോയ്സ്ചറൈസ് ചെയ്ത് വെക്കാനായിട്ടും സോഫ്റ്റ് ആക്കാനായിട്ടും ഗ്ലോ ആക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ഇനി നമുക്കിതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നിങ്ങൾക്കിത് daily ചെയ്യാൻ പറ്റുന്ന ഒരു ഫേസ് പാക്കാണ്. ഒറ്റ യൂസിൽ തന്നെ നല്ലൊരു റിസൾട്ട് നിങ്ങൾക്ക് കാണുവാനായിട്ട് പറ്റും. അതേപോലെ തന്നെ ഏത് ഫേസ് പാക്ക് യൂസ് ചെയ്യുമ്പോഴും നിങ്ങൾ കണ്ടിന്യൂസ് ഒരു 7 ഡേയ്സ് എങ്കിലും യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. എങ്കിൽ മാത്രമേ നല്ലൊരു റിസൾട്ട് നിങ്ങൾക്ക് കാണുവാനായിട്ട് പറ്റുള്ളൂ. നിങ്ങളുടെ ഫേസ് നന്നായിട്ട് ഇൻസ്റ്റൻ്റ് ആയിട്ട് ഒരു ബ്രൈറ്റ്നസ് കൊടുക്കാനായിട്ടും ഗ്ലോ കൊടുക്കാനായിട്ടും കറുത്ത പാടുകളുണ്ടെങ്കിൽ അതൊക്കെ മാറാനായിട്ടും daily ചെയ്യുകയാണെങ്കിലാണ് വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു റിസൾട്ട് നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. ഇനി ഞാനിത് ഫേസിൽ അപ്ലൈ ചെയ്ത് കാണിക്കാം.
അപ്പോൾ നമ്മുടെ ഫേസ് പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നല്ല റിസൾട്ട് കിട്ടുന്ന അടിപൊളി ഫേസ് പാക്കാണ്. ഒറ്റ യൂസിൽ തന്നെ നല്ലൊരു റിസൾട്ട് നിങ്ങൾക്ക് കാണുവാനായിട്ട് പറ്റും. അപ്പോൾ ഞാനിതിനി അപ്ലൈ ചെയ്ത് കാണിക്കാം. അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്തിരിക്കണം കേട്ടോ. അപ്പം ഞാനിത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. ഇനി ഒരു 20 മിനിറ്റ്സ് വെച്ചതിന് ശേഷം നമുക്കിത് വാഷ് ചെയ്യാം. വാഷ് ചെയ്തിട്ട് കാണാം. അപ്പം ഞാനിത് വാഷ് ചെയ്ത് വന്നതാണ്. അടിപൊളി റിസൾട്ടാണ് കേട്ടോ. സ്കിൻ നന്നായിട്ട് സോഫ്റ്റ് ആയിട്ടുണ്ട്, നന്നായിട്ട് ബ്രൈറ്റ് ആയിട്ടുണ്ട്. കറുത്ത പാടുകളൊക്കെ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും പോകും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ചുളിവുകളുണ്ടെങ്കിൽ അതൊക്കെ മാറ്റി സ്കിൻ എങ്ങാക്കി വെക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്, നല്ല വ്യത്യാസമുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. സൺ ടാന പിഗ്മെൻറ്റേഷൻ ഒക്കെ മാറ്റി സ്കിൻ ഹെൽത്തി ആക്കി വെക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. നിങ്ങളിത് daily ചെയ്ത് നോക്കാം. എന്താണെങ്കിലും ഒരു 7 ഡേയ്സ് എങ്കിലും നിങ്ങളൊന്ന് ചെയ്ത് നോക്കാം. അടിപൊളി റിസൾട്ടാണ്. എല്ലാവരും ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കമൻറ്റ് ഇടുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.